മലയാളികൾക്ക് അവരുടെ പ്രിയ നായികമാരെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇപ്പോൾ അത്ര സജീവമല്ലാത്ത നായികമാരായാൽ പോലും അവരെന്ത് ചെയ്യുന്നുവെന്നും അവരുടെ കുടുംബം എന്ത് ചെയ്യുന്നുവെന്നും അന്വേഷിക്കാൻ ഇപ്പോൾ മലയാളികൾക്ക് സാധിക്കും. അത് മലയാളികൾ എപ്പോഴും ചെയ്യാറുണ്ട്. എന്നാൽ നടി മാധവിയുടെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇപ്പോൾ നടി മാധവിയുടെ ഇളയ മകളെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ വിശേഷമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും. നടി മാധവിയുടെ ഇളയ മകളുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകർക്ക് വല്ലാത്ത ഇഷ്ടം തോന്നുകയാണ് ഈ നടിയുടെ മകളെക്കുറിച്ച്. അഭിനയത്തോടല്ല, മറിച്ച് മാധവിയെ പോലെ തന്നെ നല്ല കണ്ണുകളുള്ള ഈ പെൺകുട്ടിക്ക് പാട്ടിനോടാണ് താല്പര്യമെന്നാണ് അറിയുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഈ വിശേഷം ഏറ്റെടുക്കുകയാണ്. മാധവിയുടെ ഇളയ മകളെ കാണാൻ പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഒന്നുകൂടി കണ്ടു. അതിലൂടെയാണ് പ്രേക്ഷകരെല്ലാവരും മാധവിയുടെ മകളുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങിയത്. മാധവിയേക്കാൾ സൗന്ദര്യമുണ്ടെന്നും മാധവിയുടെ ഭംഗിയുള്ള കണ്ണുകളാണ് മകൾക്ക് ലഭിച്ചതെന്നും അതൊരു ഭാഗ്യമാണ് എന്നും പ്രേക്ഷകർ പറയുന്നു. മാധവിയുടെ നല്ല ഭംഗിയുള്ള കണ്ണുകളാണെന്ന് എല്ലായ്പ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. എല്ലാവരും എടുത്തു പറയുന്നത് മാധവിയുടെ ആ കണ്ണുകൾ തന്നെയാണ്. തിളക്കമാർന്ന കണ്ണുകളിലൂടെ അഭിനയിച്ച് മികവ് തെളിയിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ Madhavi മലയാളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മാധവിയെക്കുറിച്ച് അങ്ങനെ പ്രേക്ഷകർ പറയുന്നതും. നിരവധി പേർക്കാണ് ഇപ്പോൾ മാധവിയെക്കുറിച്ചും മകളെക്കുറിച്ചും സംസാരിക്കാൻ ഒരുപാടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും പറയുന്നതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. പ്രേക്ഷകർ ഇപ്പോൾ ഏറെ നാളുകൾക്ക് ശേഷം മാധവിയുടെ കുടുംബത്തിന്റെ വിശേഷം അറിഞ്ഞിരിക്കുകയാണ്. അതേപോലെ മാധവിയുടെ മകൾ പാടുമെന്നും എവർഗ്രീൻ നായികമാരിൽ ഒരാളുടെ മകൾ അതേ അമ്മയുടെ പാട്ട് തന്നെ പാടാൻ സാധിക്കുന്നു എന്നും നിരവധി പേരാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. മകൾ ടിഫാനിയുടെ ഏതാനും വീഡിയോകൾ Madhavi തന്നെയാണ് ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെയാണ് പ്രേക്ഷകർ മാധവിയുടെ ഇളയ മകൾ നന്നായി പാടുമെന്ന് അറിയുന്നത്. മാധവിയുടെ മകൾ പാടുമെന്നും മക്കൾ ഇത്രയും വളർന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകർ തന്നെ മാധവിയുടെ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. എന്താണ് ഇപ്പോൾ മാധവിയുടെ കുടുംബമെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. Madhavi ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോയിൽ മനോഹരമായി പാട്ട് പാടുന്ന ഇവരുടെ ഇളയ മകൾ ടിഫാനിയാണ് കാണാനാവുക. കനക Vijayalakshmi എന്നാണ് മാധവിയുടെ യഥാർത്ഥ പേര്. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായ Madhavi ദക്ഷിണേന്ത്യൻ ഭാഷകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ, ഒരു കഥ നുണക്കഥ, Aayiram Naavulla Ananthan, Nombarathi Poovu എന്നിങ്ങനെ 10ലേറെ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചാണ് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരമായ നടിയായി Madhavi അതിവേഗം മാറിയത്. പ്രത്യേകമായി എടുത്തു പറയുന്ന ബോൾഡ് കഥാപാത്രങ്ങളാണ്. എടുത്തു പറയേണ്ട കഥാപാത്രങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പ്രേക്ഷകർക്ക് Madhavi എന്നും പ്രിയപ്പെട്ട നായികയായി തന്നെ നിൽക്കുന്നു. ഏതാനും ചില ചിത്രങ്ങളിൽ മാത്രമല്ല, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് തന്നെയാണ് മാധവിയോടുള്ള ഇഷ്ടം പ്രേക്ഷകർ അറിയിക്കുന്നത്. പ്രേക്ഷകർ എപ്പോഴും മാധവിയെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്. ഇപ്പോൾ താരം കുടുംബത്തിന് ശ്രദ്ധ കൊടുത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ല നിൽക്കുകയാണ്. എന്നാൽ മക്കളുടെ എന്തെങ്കിലും വിശേഷം വന്നാൽ പറയാനും മടിക്കാറില്ല. മടക്കൻ വീരഗാഥ, ഒരു കഥ നുണക്കഥ എന്ന് പറയുന്ന രണ്ട് സിനിമകളോടെ തന്നെ നമുക്ക് Madhavi എന്ന നടിയെ മലയാളികൾക്ക് സ്വന്തമാകാൻ സാധിച്ചു. അതാണ് മലയാളികളുടെ തന്നെ ഭാഗ്യമായി പറയുന്നത്. ഇപ്പോൾ Madhavi വീണ്ടും അഭിനയിക്കാൻ എത്തുന്നുണ്ടോ എന്നും മക്കളൊക്കെ വളർന്നല്ലോ എന്നും സിനിമയിൽ ട്രൈ ചെയ്തുകൂടെ എന്നൊക്കെ നിരവധി ചോദ്യങ്ങൾ ഇതിന് പിന്നാലെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
മലയാളികളുടെ എന്നെന്നും ഓർത്തിരിക്കാവുന്ന കഥാപാത്രങ്ങൾ സമ്മാനിച്ച പ്രിയ നായിക എന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകർ ഇതൊക്കെ Madhavi യോട് ഇപ്പോൾ ചോദിക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും Madhavi യുടെ വിശേഷങ്ങളും ഏറ്റെടുക്കുകയാണ്. Madhavi യുടെ രണ്ട് ചിത്രങ്ങൾ Akashadoothu ഉം വടക്കൻ വീരഗാഥയും മാത്രം മതി Madhavi യെ മലയാളികൾക്ക് ഓർമ്മയുണ്ടെന്നും മലയാളികളുടെ പ്രിയ നായികയാണെന്നും പറയാനും. അത്രമാത്രം പ്രേക്ഷകർക്ക് അഭിമാനമുള്ള കഥാപാത്രമാണ് ആ രണ്ട് സിനിമയിലെയും കഥാപാത്രമെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.